കൂട്ടാറിൽ കയ്യേറ്റ ഭൂമിയിൽ സി പി ഐ ഓഫീസ് തുറന്നത് പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് സൂചന. പാർട്ടി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഓഫീസിൽ എത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. റവന്യൂ അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിലാണ് C P I Koottar local committee office തുറന്നത്. ജില്ലയിൽ കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുകയാണ് ഓഫീസ് വിവാദം.
സർക്കാരിൻ്റെ ഭൂമി ആര് പിടിച്ചു വെച്ചാലും അത് തിരിച്ചു പിടിക്കും. അതിൽ വേറെ ഒരു പ്രയാസവും സർക്കാരിനുണ്ടാകില്ല. അതിന് എന്തിൻ്റെ മറവിലാണെങ്കിലും. ഞാനിപ്പോൾ ആധികാരികമായി ഗവൺമെന്റിന് വേണ്ടി പറയുന്നു, ഗവൺമെന്റ് അനധികൃതമായിട്ടുള്ള ഒരു കയ്യേറ്റത്തിനും പ്രോത്സാഹിപ്പിക്കില്ല.
റവന്യൂ മന്ത്രി ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇവിടെ കാര്യങ്ങൾ വേറെ ലെവലാണ്. കയ്യേറ്റമാണെങ്കിലും കുടിയേറ്റമാണെങ്കിലും ഞങ്ങൾ പാർട്ടി ഓഫീസ് തുറക്കുമെന്ന് തന്നെയാണ് പ്രാദേശിക നേതാക്കളുടെ നിലപാട്. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പാർട്ടി ഓഫീസിലെത്തി കമ്മിറ്റി കൂടിയ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ചിത്രങ്ങൾ മുമ്പ് സി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക പേജിലും സി പി ഐ ജില്ലാ സെക്രട്ടറിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് ഓഫീസ് തുറന്നതെന്ന് മുമ്പ് പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തങ്ങൾക്ക് കയ്യേറ്റ ഭൂമിയിലാണ് കെട്ടിടമുള്ളതെന്ന് അറിയില്ലായിരുന്നുവെന്നും വാടകയ്ക്കാണ് മുറിയെടുത്തതെന്നും ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ വ്യക്തമാക്കിയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കയ്യേറ്റ ഭൂമിയിലെ നിർമ്മാണമെന്ന് കണ്ടെത്തി സ്റ്റോപ്പ് മെമ്മോ നൽകി അനാഥമായി കിടന്ന കെട്ടിടത്തിലാണ് ഓഫീസ് തുറന്നത്. കൂട്ടാർ എസ് എൻ ഡി പി ശാഖ ഒരു മുറി റവന്യൂ മന്ത്രിയുടെ പാർട്ടിക്ക് ഓഫീസ് തുറക്കുവാൻ വിട്ടു നൽകുകയായിരുന്നു. സംഭവത്തിൽ റവന്യൂ വകുപ്പ് പാർട്ടി ഓഫീസ് ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ചെറുക്കുമെന്നാണ് പാർട്ടി പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്നാൽ ജില്ലാ നേതൃത്വം വിഷയത്തിൽ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷണ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. News bureau, Udumbanchola.